Kanjirappally saint Dominic's കോളേജും കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡും തമിഴ്നാട്ടിലെ ഹാജി കറുത്തറാവുത്തർ ഹൗഡിയ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബയോബ്രിഡ്ജ് കോൺക്ലേവിന് കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക്സ് കോളേജിൽ തുടക്കമായി. ജൈവ വൈവിധ്യവും സാംസ്കാരിക സമന്വയവും എന്ന വിഷയത്തിൽ സംഘടിപ്പിക്കുന്ന ദ്വിദിന സെമിനാർ പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനുമായ എൻ എ നസീർ ഉദ്ഘാടനം ചെയ്തു.
തന്നെയാണ് മുജാഹിദാണ്. കാട്ടുപോത്തും കരടിയൊന്നും അങ്ങനെ ചിന്തിക്കൂല, അവർ മനുഷ്യനായിട്ട് കാണുള്ളൂ. അപ്പൊ ഞാൻ അവരുടെ ഇടയിൽ നിന്ന് വരാം. അപ്പോൾ കള്ളത്തരം ഒരു മനുഷ്യൻ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ ചിലപ്പോൾ നമ്മളത് മിണ്ടില്ല, പറയും, പറഞ്ഞു അദ്ദേഹത്തിന് വേദനിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. കാരണം ഇവരെന്നെ പഠിപ്പിച്ച് വിട്ടേക്കാണ് മനുഷ്യൻ ഇങ്ങനെയാണെന്നുള്ളത്. ഞാൻ കൃത്യമായ ഒരു മനുഷ്യനാണെന്നല്ല, ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് അങ്ങോട്ട് പോകുമ്പോൾ അവർ പറഞ്ഞു വിടുന്നത്, നീ പോയിട്ട് അവിടെ ഒന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞു വിടുന്നത്. അത് അവരൊരിക്കലും എന്നെ ആക്രമിക്കാൻ വന്നിട്ടില്ല. 45 വർഷമായിട്ട് തുടർച്ചയായിട്ട് കാട്ടിപ്പോകുന്നതാണ്. ഒരു ജീവി എന്നെ ആക്രമിക്കാൻ വന്നില്ല, മനുഷ്യനൊഴികെ. മനുഷ്യൻ ആക്രമിക്കാൻ വന്നിട്ടുണ്ട്. ചന്ദനക്കളന്മാർ, കഞ്ചാവ്, അവരൊക്കെ പിടിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ പ്രൊഫഷൻ മാർഷൽ ആർട്സ് ആണ്. അത് മൃഗങ്ങളെ അടിക്കാനല്ല, ഇത്തരം മനുഷ്യരെ ഒന്ന് കൈകാര്യം ചെയ്ത് വിടാൻ മൃഗങ്ങൾ പറഞ്ഞു വിടും. കാരണം മൃഗങ്ങൾ എൻ്റെ ഗുരുനാഥന്മാരാണ്. അവരോരോ കാര്യം എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ ആർട്ടിസ്റ്റായാലും നിങ്ങൾ കാട്ടിലൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ പുതിയ ഒരുപാട് കാര്യം പ്രകൃതി നോക്കിയാൽ മതി, ഒരുപാട് കാര്യം ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാൻസ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ മുളയുടെ ചെറിയ ചാറ്റൽ മഴയും കാറ്റൊക്കെ ഉണ്ടെങ്കിൽ മുള ഇങ്ങനെ കിടന്ന് വീശും. നമ്മുടെ ഇത് ഡാൻസിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയാണ്. ഓരോന്നിനും ഓരോ താളവും എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് വന്നതിൻ്റെ പേരിൽ നമുക്ക് പല കാര്യങ്ങളിലും കുറേ വിയോജിപ്പുകളുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ വിശ്വാസിയാണ്. പക്ഷേ ഈ മൃഗങ്ങൾ കാട്ടിൽ ഈ ആനയും കാട്ടുപോത്തൊക്കെ വിശ്വസിക്കുന്ന ദൈവത്തിനെ ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യൻ്റെ ദൈവത്തിന് ഒരു സൈഡിലോട്ട് ഞാൻ ഒതുക്കി വെച്ചേക്കാണ്. കാരണം ഇവിടുത്തെ പ്രശ്നം അദ്ദേഹത്തിന് തീർക്കാൻ പറ്റിയിട്ടില്ല. ഇവരുടെ കുഴപ്പമില്ല, ഇവരുടെ ദൈവം കറക്റ്റാണ്, ഒരു പ്രശ്നവുമില്ല. പണ്ട് ആദിവാസികളുടെ അടുത്ത് ഒരുപാട് വർഷം പോയി താമസിച്ചിരുന്ന് അവരുടെ ദൈവം എന്ന് പറഞ്ഞാൽ വനദേവത എന്ന് പറയുന്നത് അതിന് രൂപവും ഇതൊന്നുമില്ല, അത് എവിടെയുണ്ടെന്ന് പറയുന്നത്. പക്ഷെ കുറേ കാലം കഴിഞ്ഞപ്പോൾ മാറി, പിന്നെ നമ്മളുടെ ദൈവത്തിനൊക്കെ അവരെടുത്ത്. അപ്പോൾ പിന്നെ അവിടെ അടിയായി, ബഹളമായി. അപ്പോൾ നമ്മളുടെ ഇത് നിങ്ങളുടെ ഇതിനെ ഞാൻ ഹാനിക്കുന്നതല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട്, നിങ്ങളുടെ വേറെയാണ്. എല്ലാവർക്കും അവരുടെ വഴികളുണ്ട്. ഞാൻ കാണുന്ന എൻ്റെ വഴിയിൽ ഇങ്ങനെയൊക്കെ കുറേ തടസ്സങ്ങളുണ്ട്, ചിലപ്പോൾ അതെൻ്റെ കുറ്റമായിരിക്കാം. അപ്പോൾ അതിൻ്റെ പേരിൽ പതുക്കെ ഞാൻ ഇവരുടെ കൂടെ അങ്ങോട്ട് കൂടെയാണ്. നേരത്തെ പറഞ്ഞ പോലെ എന്നെ മനുഷ്യനായിട്ട് മാത്രം കാണുന്നു അവർ, അങ്ങനെ കരുതിയാൽ മതി എന്ന് വിചാരിച്ചേക്കുന്ന ഒരാളാണ് ഞാൻ.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സീമൺ തോമസ് ചടങ്ങിന് അധ്യക്ഷനായിരുന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ പ്രൊഫസർ ഡോക്ടർ ജിജി കെ ജോസഫ്, ഉത്തമപാളയത്തിലെ ഹാജി കറുത്തറാവുത്തർ ഹൗഡിയ കോളേജ് പ്രൊഫസർ ഡോക്ടർ കെ ആരിഫ ബാനു എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ എടുത്തു. Seminar coordinator Doctor Jyothi Abraham, Professor P J Varkey, Salikutty Thomas, Doctor Jojo George, Thomas Devasya, Smitha Mathew തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.